കാട്ടലട എന്നെ. അന്റെ മൂട ഞാൻ. ആ
കുഞ്ഞാപ്പോ
ആ മുണ്ടലടാ. കോഴി അല്ലൊക്കെ തന്നെ കോഴിനെ കാട്ടാൻ പറ്റിയാണ്.
എന്താണ് ആ മൂലൊക്കെ കാട്ടണേ?
മൂലൊക്കെ കാട്ടില്ലടാ.
ഏ
ആ കോഴിമൂട എടുക്കടാ.
ആ കോഴിമുട എങ്ങനെ കുഞ്ഞാപ്പു അങ്ങ അവിടുന്ന് കിട്ടുക?
ഇങ്ങനെ കച്ചിട്ടാ കിട്ടൂലേ?
അ- അതിന്റെ ഇടയിൽ കൂടെ എൻ്റെ കൈ കൊള്ളൂലല്ലോ.
എടാ ഞാൻ കൊറേ നോക്കി കിട്ടണില്ലടാ.
ആരപ്പ എന്നെ മുട മുട എടുക്കാൻ ഏൽപ്പിച്ചത്?
ആ ഇവിടെ നൈസാത്തൊന്നും ഇല്ല. ആ വല്യമ്മ ഉണ്ടല്ലോ ഇവിടെ.
ആ വല്യമ്മാനവിടെ കണ്ടു ഞാൻ.
വല്യമ്മാനെ കണ്ടിട്ടല്ല. അപ്പൊ വല്യമ്മാനെ നോക്കണം. കോയിന്റെ മുട ഇട്ടുണ്ടെങ്കി അപ്പൊ ദേ ഈ ഇപ്പ ഇവളെ ഏതാ വളവത്തി ആ മുട എടുക്കാൻ നോക്കുമ്പോൾ ഇന്നെ കൊത്താൻ വരിക.
ആ വല്യമ്മ വല്യമ്മ കുഞ്ഞാപ്പോ വല്യമ്മ ഫോണിൽ സംസാരിക്കാലോ.
അമ്മയും മോളും കണക്ക് തന്നെയാണ്. ഉം ആ വല്യമ്മ ആരാ വിളിച്ചിരിക്കുന്നു തോന്നുന്നു.
ആ
അപ്പൊ ഈ മുട കിട്ടണില്ലടാ. കൊറേ നേരമായി മരത്തിന്.
കുഞ്ഞാപ്പ അവിടുന്ന് കിട്ടൂല. ആ ആ കൂട് തുറന്നിട്ട് എടുക്കണോ?
പിന്നെ എങ്ങനെ എടുക്കുക? ആടാ വളവാ. എന്നിട്ട് വേടാ അമ്മയും മോളും കൂടി ഇന്നെ കൊത്താനില്ലേ?
ആ പേടിണ്ട് അല്ലേ?
ആ ഈ പെണ്ണ് ഏതാ ചെറിയ പെണ്ണ് എന്താ സാധനം അറിയോ? ഈ മുട എടുക്കുമ്പോ അമ്മനോട് പോയി പറഞ്ഞു കൊടുത്തും തോന്നുന്നു. ഇത് രണ്ടും കൂടി ഇന്നെ കൊത്താൻ വരിക.
ആ കിട്ട
ഏടി അന്റെ അന്റെ മുട നല്ലത്. ഇവിടെ ആ ഞാൻ ഉം.
കുഞ്ഞാപ്പോ ആ അവിടെ കയ്യും കാലൊക്കെ കേട് വരും അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് പുറത്തിറങ്ങിക്കോ. മൂടെ കിട്ടുണ്ടാവില്ല. ഏ
ഈ വല്യമാണങ്ങ മോനെ ഒരു സ്വസ്ഥാന്ന് അറിഞ്ഞു തരുന്നില്ല.
ഏ
ഇന്നെ നോക്കാൻ ഞാൻ കുടുങ്ങിക്കാ. എന്റെ ഉമ്മാനെ സമ്മതിക്കണം.
ഏ ഏ
ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ ഇവർക്കൊക്കെ പോകൂട്ടാ, ഓരോ കുടുംബത്തേക്കൊക്കെ പോവും, ടൂറായിട്ടൊക്കെ കുടുംബത്തേക്ക് പോവും.
ആ ആ ആ
അപ്പൊ എന്റെ ഉമ്മാനോടെ വരാൻ പറഞ്ഞു, ഈ വല്യമാനെ നോക്കാനും അടിച്ചോരാനും പാത്രം മോരാനും ചോറ് വെക്കാനൊക്കെ.
ആ ആ
ഇമ്മ രാവിലെ വന്ന് ചോറ് വെച്ചിട്ട് പോയി.
ആ
ഇമ്മാക്ക് ഇനി ആശാത്താനെ കൂടി എടുക്കാൻ പോവാണ്ടത്ര, സൈനി ചേച്ചിനെ കാണാൻ പോവാണ്ടത്ര.
ആ ആ
ആ അപ്പൊ ആശാത്താക്ക് ഉമ്മാനെ തന്നെ അല്ലാതെ വേറെ ആരും കൊണ്ടുപോകില്ല.
ആ ഉണ്ട്. ആ ശരി.
അപ്പൊ ഉമ്മാനോട് പറഞ്ഞു നിങ്ങളൊന്ന് വരി എൻ്റെ അപ്പൊ.
ആ
അപ്പൊ ഉമ്മ എനിക്ക് ഇങ്ങനെ പറ്റൂലെന്ന്.
ആ
അപ്പൊ നിങ്ങൾ ചോറൊക്കെ വെച്ചിട്ട് വന്നാൽ മതി, അടിച്ചു വെച്ചിട്ട് ബാക്കി കുഞ്ഞാപ്പ് നോക്കിക്കോളൂ പറഞ്ഞു.
ആ
അങ്ങനെ ഇമ്മയൊക്കെ പോയി. ഏ ഇവിടെ ഇന്ന ഇന്ന ആക്കി ഇമ്മ പോയി.
ആ
ഇമ്മ പറഞ്ഞു ഞാൻ അപ്പൊ തന്നെ വരണ്ട, ഒരു വന്നതിനനുസരിച്ച് വന്നാ മതിയായിരുന്നു.
ആ
അതിനോട് പറയാൻ ഈ വല്യമാണങ്ങ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വിളിക്കും.
വല്യമ്മ
കുഞ്ഞാപ്പ ഇവിടെ ഒരു സ്വസ്ഥ തരൂലടാ.
വല്യമ്മ എന്നെ കണ്ടിട്ടില്ലാണ്ട് വരുന്നേ.
എന്നെ കാണണ്ട, എന്നെ കണ്ടാ തന്നെ ഓരോന്ന് പറഞ്ഞിരിക്കും.
ഞാൻ അവിടുന്ന് നോക്കിയപ്പോ എന്നെ അവിടെ കണ്ടു കാരണം വന്നാ
ഉം ഇപ്പൊ മരിയോളെ ആരാ മോളാ തോന്നി ഫോൺ വിളിച്ചിട്ട് അയിമിങ്ങനെ വെച്ചിരിക്കുന്നു.
വളരെ നേരമായി തോന്നുന്നുണ്ട്.
ആ എന്നോട് ഒരു ദിവസം പറയാനുള്ള ഇജേ ആ യൂട്യൂബ് ഒന്ന് എടുത്താണിച്ചാണ്.
ആ ആ ഏ
യൂട്യൂബ് ഞാനെങ്ങനെ എടുക്കന്നെ അറിയില്ല യൂട്യൂബ് എടുക്കാൻ.
ആ ആ എന്നിട്ട്
ആ അപ്പൊ ഞാൻ പറഞ്ഞു അറിയില്ലാണ്.
ആ
കള്ള നോണ അറിയണ്ട, ഇജ്ജ് യൂട്യൂബൊക്കെ എടുത്ത് കാട്ടടാന്ന്.
ഏ
ആ ഞാനിങ്ങനെ ആലോചിക്ക, ഇത്രയും പോന്ന വല്യമാക്ക് ഇങ്ങനെ യൂട്യൂബ് അറിയണത്.
ആ ആർക്കറിയാ. ഏ എന്നിട്ട്
ഏ ഏത് സമയത്ത് പണ്ടൊന്ന് വല്യമ്മ മോനെ ജെസിബി എടുത്തിട്ട് ഇങ്ങനെ ദിക്കറില്ലേണ്ടിരിക്കണ വല്യമ്മേ.
ആ ഇപ്പോ ആ ആ
ഏ ഞാൻ ചെന്നിട്ട് നിന്നൊക്കെ ചീത്തറി. വല്യമ്മ എന്താ വർത്താനം എന്ന് പറയുമ്പോ മുണ്ടാതിരിക്കടാ ഞാൻ ദിക്കറില്ലേ എന്ന് പറയും.
ആ
ഇപ്പൊ മോനെ വന്നിട്ടുണ്ടെങ്കിൽ ആ വലിയൊരു മൊബൈൽ കൊടുത്തിട്ട് ഇങ്ങനെ നോക്കന്നെ നോക്കന്നെ യൂട്യൂബ് നോക്കിയിട്ട് വേറെ ഒരു പണിയില്ല.
ആ ഏ ആ ശരി. ആ
വല്യമ്മക്ക് യൂട്യൂബ് നോക്കിയാൽ മതി.
കുഞ്ഞാപ്പോ അത് ശ്രദ്ധിക്കണ്ട.
ഉം.
ഏ
ഞാനേ നോക്കണില്ല ശ്രദ്ധിക്കാനൊന്നും.
ഇജ്ജിപ്പോ എന്തിനാ ഒന്ന് അന്നപ്പോ എന്താ ഏൽപ്പിച്ച് ഇവിടുത്തെ ആൾക്കാര്?
എനിക്ക് അതിനായിട്ടൊന്നും അറിയില്ലടാ. ഇതൊക്കെ നോക്കാൻ ഈ കോഴി മുട്ടട്ടെടുക്കാനൊക്കെ പറയുന്നത്.
ഏ, നല്ല ആളോടാ, നല്ല ആളോടെ മുട എടുക്കാൻ ഏൽപ്പിച്ചിക്കണ്.
പക്ഷെ ഈ കോഴി ആണെങ്കിൽ ഈ കോഴി കോഴിന്റെ മോളിൽ കൂടി ഇന്നെ കാട്ടാൻ വരികയാണ് കുത്തുക. ഉം എന്നോട് പറയും ഇങ്ങനെ കോഴി തുറക്ക തുറന്നിട്ടുണ്ടെങ്കിൽ പോവത്ര, അപ്പൊ അത് പോവാതെ എടുക്കണമെന്ന്.
ആ ആണ്.
അതാ അതാ വല്യമ്മ തിരക്കിട്ട് വന്ന് പോവാതെ എങ്ങനെ എടുക്കുക വല്യമ്മ?
ആ ആ അത് ആണല്ലേ, വല്യമ്മ ചൂടാകുന്നുണ്ട്.
കോല കോല കൊണ്ട് തോണ്ടിട്ട് ഇങ്ങനെ കിട്ടുവോ?
ആ കോലോണ്ട് തോണ്ടിയാ കിട്ടും, ഒലക്കണ്ട.
വല്യമ്മക്ക് ബുദ്ധിയുണ്ടില്ലേ?
ബുദ്ധിയുണ്ട്, കേക്കുണ്ട് പറഞ്ഞൊക്കെ.
കോലോണ്ട് തോണ്ടിട്ടെടുക്കാൻ പറഞ്ഞിരിക്കണ്. ഞാൻ കൊറേ സമയമായി ഇവിടെ നിൽക്കുന്നു, എനിക്ക് മനസ്സിലായിട്ടില്ലടാ.
ആ ആ ആ
കോലോണ്ട് തോണ്ടിയാ കിട്ടൂലേ?
ആ എന്നാലും ക- കിട്ടൂല കുഞ്ഞാപ്പോ. വല്യ-
വല്യമ്മക്ക് ഇതൊക്കെ എങ്ങനെ മനസ്സിലായി?
എനിക്ക് മനസ്സിലാവും, ഞാൻ കുറെ വളർത്തിയതാണ്.
ആ പിന്നെ
വല്യമ്മ പറഞ്ഞ മാതിരിയൊന്നും കിട്ടൂല അത്.
കിട്ടൂല
വല്യമ്മ എന്നെ ഞാൻ പറഞ്ഞ കേൾക്കണില്ല കൊണ്ടിട്ടാ. അത് കി- കിട്ടൂല കുഞ്ഞാപ്പോ.
വല്യമ്മ. കിട്ടൂടാ, വലിയ വടിയാ വേണ്ടി വരും.
ഏ
എനിക്കറിയാ, ഞാൻ പറഞ്ഞ എനിക്കറിയാം.
ഏ
കോഴി ഇങ്ങനെ കൊണ്ടിട്ട് ഇന്ന സമയത്ത് ഇടും, ഇങ്ങനെ
ആ എന്നാ സമയത്ത് ഇടുന്നാണ്. എന്നാ വലിയ മഴ എടുത്തോണ്ടേ അല്ല, എനിക്കിത് കിട്ടണ്ടേ മനുഷ്യനെ സ്വീപ്പാക്കാൻ വേണ്ടിട്ട്.
വല്യമ്മ
എനിക്കിപ്പോ എല്ലാം ഇറങ്ങാൻ പറ്റൂല, വാണിയുണ്ട് കേട്ടോ.
ആ അത്ര എല്ലാം പറയൂ.
ഏ
ഉം ഇപ്പൊ ചായ കുടിച്ചാ?
ചായ കുടിച്ചിട്ടില്ല. ചായ കുടിക്കുമ്പോ നിങ്ങൾക്കൊക്കെ തരണ്ട്.
ആ നമ്മക്കൊക്കെ തരും.
ആ പിന്നെയും കണ്ടിക്കണിട്ടാ.
നല്ല കണ്ടിക്കണ് കേട്ടാ. നിങ്ങള് വാവാനെ കണ്ടിക്കണില്ലേ?
ആ
ആ ആവാനെ കണ്ടിക്കണ്.
ആ ആ ആ ആ ഓരൊക്കെ എപ്പളാ വരിക നമിഷാത്താക്ക്?
എന്താ ഇത്?
ഒരു രാത്രി പന്ത്രണ്ടരയാവും.
പന്ത്രണ്ട് മണിയാവത്തല്ലേ?
പന്ത്രണ്ടര. ഞാൻ ഇവിടെ നിക്കണം നിങ്ങൾ നോക്കിട്ട്.
ആ നിങ്ങളെന്നാ പണിയൊന്നുമില്ലല്ലോ ഇവിടെ നിന്നാ.
ആ ആ പണിയൊന്നും ഇല്ലാന്ന് വെറുതെ പറയാണ്.
ഏ
അവിടെ അവിടെ പോയിട്ട് എന്നോട് തിരുമ്പിക്കൊക്കെ ചെയ്തിക്കണ്.
പിന്നെ തിരുമ്പിച്ചാ?
ആ തിരുമ്പടാ തിരുമ്പടാന്നൊക്കെ തിരുമ്പിച്ചിരിക്കണ്. ഇവിടെ ആ വച്ചൊരു കാര്യം ചേച്ചി ഇവിടെ നിൽക്കണ്ട, അന്നെക്കൊണ്ട് പാത്രം മുറുകെ അടിച്ചെടുക്കും ചെയ്യും.
ഏ
വരുമാനമൊക്കെ ശരിക്കും അറിയില്ല.
എന്നെ കിട്ടൂല.
ആ എന്നെ കിട്ടില്ലാന്ന് വെറുതെ പറയാണ്.
ഏ അന്നല്ലേ ഏൽപ്പിച്ചിക്കണ് നോക്കാന്.
ഏ
തിന്നാൻ കിട്ടണിയൊക്കെ ചെയ്യേണ്ടി വരും.
തിന്നാൻ കിട്ടണമൊക്കെ ചെയ്യേണ്ടി വരും വെച്ചിട്ട്. ഏ
ഏ
നിങ്ങൾക്കൊന്നും തിന്നാണ്ടാവില്ല.
ഉം
അത് ശരി, തിന്നാൻ തരാൻ എല്ലാം ചെയ്യേണ്ടി വരുന്നു.
ഉം ഞാൻ ചെയ്യണൊക്കെ ഉണ്ടല്ലോ. പാത്രം മറിയാന്നില്ലേ?
അടിച്ചു വരിക.
ഉം അതൊക്കെ ചെയ്തിക്കണ്.
ഇനി ചോറും ചാറൊക്കെ വെക്കേണ്ടി വരും.
അത് എന്തൊക്കെ പെറുപിറുക്കുണ്ട്.
കുടിക്കാന്
പാട്ടും പാടുന്നുണ്ട്.
ഏ ചായ ചായ പാട്ടും പാടുണ്ട്, ചായ കുടിക്കാൻ വിളിക്കാണ്.
ചായ എടുക്കാനായാ?
ചായ കൊണ്ടു വെച്ചിക്കണ്. അയക്കണി ആകുമ്പോ കുടിക്കാം.
ആവുമ്പോ കുടിക്കാന്ന്.
തൊള്ളയിലിരിക്കാൻ പറ്റൂല.
ഏ
ചൂടാത്ര തൊള്ളയിലിരിക്കാനുള്ള എനിക്ക് വേണ്ട, നിങ്ങളെ കുറച്ചു ഞാൻ ചൂടായിട്ട് ഞാൻ മൂന്ന് അഞ്ചാറ് ഗ്ലാസ് കുടിക്കും.
ഏ ഏ എന്നാ കുഞ്ഞാപ്പോ, ഞാൻ ഇനി ഇവിടെ നിക്കണില്ല.
ഉം ഉം പോയിക്കോ.
ഏ
അത് അത് നല്ലപോലെ പറഞ്ഞിട്ട് എന്നോട് എന്നോട് പറയുന്നത് എന്നെ കൊണ്ട് വന്നു വേണം ചക്ക അടിപ്പിക്കണമെന്ന് അറിയണം.
പോയാ മതി.
എന്നേ ആ
ഞാൻ പറയുന്നത് ഓരോണ്ട് ചെയ്യാന്ന്. അപ്പൊ എന്നിട്ട് വേണ്ട വാവ പറ്റ ഓനെ കൊണ്ട് എടുപ്പിക്കണം തന്നെ. നീ വേഗം പോയിക്കോ.
ഞാൻ പോവാ ആ.
ഉം ഉം.